Friends, ഇപ്പോൾ ഒരു കിലോ മത്തി 35 രൂപ ഹോൾസെയിൽ മാർക്കറ്റ് കേട്ടോ. 35 25 ഉള്ളൂ. അത് നമ്മൾക്ക് ചില്ലറ കിട്ടുന്ന അടക്കം 2 കിലോ 100 രൂപ വെച്ചിട്ടാണ് കിട്ടുന്നത് അല്ലേ? അപ്പോൾ ഇപ്പോൾ നമുക്ക് നിലവിൽ കടൽ മത്സ്യങ്ങളൊക്കെ വില കുറഞ്ഞ് നിൽക്കുന്ന സമയം. പക്ഷേ നമ്മൾ വളർത്തുന്ന വരാൽ പോലുള്ള മീൻ ഇപ്പോൾ നല്ല അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അത് ഞങ്ങളിപ്പോൾ കൊടുക്കുന്ന 600 ഗ്രാമിൻ്റെ മുകളിലേക്ക്, അതായത് നമ്മളൊരു കുളം പിടിക്കുകയാണെങ്കിൽ 1000 കിലോ എടുക്കുമ്പോൾ ഏകദേശം ഒരു 800 കിലോ ഒക്കെ 600 ഗ്രാമിൻ്റെ മുകളിലേക്കുണ്ടെങ്കിൽ നമുക്ക് 300 രൂപയുടെ മുകളിലാണ് ഇപ്പോൾ വില നിൽക്കുന്നത്. ആവറേജ് 300 310 ആ റേഞ്ചിൽ ഒരു കിലോന് വില കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരുടെ കയ്യിൽ എവിടെയെങ്കിലും ഏതെങ്കിലും കർഷകൻ്റെ കയ്യിൽ മീൻ കെട്ടി കിടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഞാനിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് കർഷകരെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തിട്ട് അവരിലേക്ക് ഈ നമ്പർ എത്തിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇപ്പോഴും നിലവിൽ ഈ മീനെ എവിടെ വിൽക്കാന്നറിയാതെ പല ലോക്കൽ മാർക്കറ്റിലും അതേപോലെ ഇതിന് വില കുറഞ്ഞ സ്ഥലങ്ങളിലും കൊണ്ടുപോയിട്ട് വിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് നഷ്ടം പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ ഇപ്പോൾ 6-7 വർഷമായിട്ട് കണ്ടിന്യൂസ്, ഞാൻ ഒരു 6 വർഷം മുമ്പ് വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു ഇതിന് ആവറേജ് 300 രൂപ വില കിട്ടും. അപ്പം ഈ 300 രൂപയ്ക്ക് ഒരു കിലോ നമ്മൾ വളർത്തും, ഒരു കിലോ വളർത്തി ഇത് 300 രൂപയ്ക്ക് കൊടുക്കുമ്പോൾ നമുക്ക് എത്ര രൂപ ചിലവ് വരും എന്നുള്ളതൊക്കെ പല രീതിയിലും ഞാനത് പല രീതിയിലും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞിരുന്നു. അതായത് നിങ്ങൾക്ക് ഒരു കിലോന് ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ 100 രൂപ ചിലവാക്കുന്നവരുണ്ട്, അതുപോലെ 75 രൂപയ്ക്ക് ഒരു കിലോ പ്രൊഡക്ഷൻ ചെയ്യുന്നവരുണ്ട്, 200 രൂപയ്ക്കും ഒരു കിലോ ചെയ്യുന്നവരുമുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിന് പെല്ലറ്റ് തീറ്റ മാത്രം കൊടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല. നിങ്ങളെ പരിസരങ്ങളിൽ നിന്ന് കിട്ടുന്ന എന്ത് മീനോ, ഇപ്പോൾ മത്തി പറഞ്ഞ പോലെ വില കുറവാണ്, അപ്പോൾ അത് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള BSF larva, അങ്ങനെ നമുക്ക് മീറ്റിൻ്റെ വേസ്റ്റ്, ഇതെല്ലാം നമുക്കിതിന് കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ പിടിക്കുന്ന സമയത്ത് അതായത് മീൻ അടുത്ത മാസം പിടിക്കുന്നതെങ്കിൽ നിങ്ങളൊരു 1.5 മാസം മുമ്പ് മീൻ തീറ്റ മറ്റുള്ള വേസ്റ്റുകളോ അങ്ങനെ എന്തെങ്കിലും കൊടുത്ത് നിങ്ങളതിന് തീറ്റിക്കുകയാണെങ്കിൽ കൂടി അത് നിർത്തിയിട്ട് വീണ്ടും പെല്ലറ്റിലേക്ക് മാറ്റുക. അപ്പോൾ ഒരു 1.5 മാസം കറക്റ്റ് പെല്ലറ്റ് ലാസ്റ്റ് അവസാനം 1.5 മാസം ഇത് പെല്ലറ്റ് തിന്നുകയാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് ടേസ്റ്റ് ഉണ്ടാവും. ഞങ്ങൾക്ക് ആവശ്യമുള്ളത് ഏറ്റവും വലിയ മീനുകളാണ്. അതായത് 600 ഗ്രാമിൻ്റെ മുകളിലേക്ക് മീനെ എങ്ങനെ ആക്കാം, എങ്ങനെ കിട്ടും എന്നുള്ളതാണ് ഞങ്ങൾ നോക്കുന്നത്. നമ്മളോട് കോണ്ടാക്ട് ചെയ്യുന്ന ആളുകളോട് ഞങ്ങൾ പറയുന്നത്, പറഞ്ഞു കൊടുക്കുന്നതും പ്രാവർത്തികമാക്കുന്നതും ഏറ്റവും വലുപ്പത്തിലുള്ള മീനിനെ എങ്ങനെ നിങ്ങൾക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ നിരവധി വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട് എങ്ങനെ അത് ചെയ്യാമെന്നുള്ളത്. ഇപ്പോൾ പ്രസൻറ്റ് സിറ്റുവേഷനിൽ മീൻ ആൾക്കാർ പ്രൊഡക്ഷൻ ചെയ്ത് ഒരു ലാഭകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് പോലും വിചാരിച്ചിട്ട് നടക്കാത്ത സംഭവമാണ്. നമ്മൾ കർഷകർക്ക് മീൻ കുഞ്ഞുങ്ങളെ കൊടുത്ത് അവർക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ ഇതിനെ ഉൽപ്പാദിപ്പിച്ച് അവർ ഈ പറഞ്ഞ മീനിനെ നമുക്ക് തന്നെ തിരിച്ചു തന്ന് വീണ്ടും അവർ കുഞ്ഞുങ്ങളെ ഇടുന്നു. അതേപോലെ എല്ലാ കുളങ്ങളിലും ഇപ്പോൾ അത്യാവശ്യം നമ്മളോട് പരിചയമുള്ള എല്ലാ കുളങ്ങളും കണ്ടിന്യൂസ് മീൻ കൃഷി ഇറക്കിക്കൊണ്ടിരിക്കുന്നു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യമാണ്. ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു മുമ്പ്, മീനിന് വില കിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങൾ മീൻ കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യാനാണ്, തീറ്റ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്. പക്ഷേ നമ്മളതൊന്നും കാര്യമാക്കില്ല. നമ്മളന്നും ഫോക്കസ് ചെയ്തിരുന്നത് നമ്മുടെ നാട്ടിൽ ഒരുപാട് ജലസ്രോതസ്സുകൾ വെറുതെ കിടക്കുന്നുണ്ട്, അതിലൊക്കെ മീൻ കൃഷി നടത്തുക, അതിന് ആ വെള്ളം അതേപോലെ നമ്മളെ മറ്റുള്ള പല കൃഷിക്കായിട്ട് ഉപയോഗിക്കുക, പരിസരങ്ങളിലുള്ള മരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ടും അത് നല്ല വളമാണ്.
ഹലോ, കൊടുത്താ? ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ ഉള്ള അതിങ്ങനെ കണ്ടിന്യൂസ് ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മളെ മനസ്സിലന്നുണ്ടാകുന്നത്.
ഇല്ല, ആകാറില്ലടാ.
അതേപോലെ ഇത് കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് അത്യാവശ്യം മാന്യമായിട്ടുള്ളൊരു ലാഭം ലഭിക്കുക എന്നൊക്കെയായിരുന്നു നമ്മളന്ന് അന്ന് ചിന്തിച്ചിരുന്നത്.
ആവില്ല. ആ ആ ടൈപ്പ് പോവാ ആവാത്തോണ്ടാണ് ഞാൻ ആകുകയാണെങ്കിൽ നിന്നോട് ആകുകയെന്ന് പറഞ്ഞു.
അതിപ്പോൾ നിലവിൽ പ്രാവർത്തികമാക്കി എല്ലാവർക്കും അത്യാവശ്യം ഒരു അത്യാവശ്യം കൃഷി മറ്റുള്ള കൃഷികളിൽ നിന്ന് കിട്ടുന്ന അതേപോലെ തന്നെ മീൻ കൃഷിയിൽ നിന്നും അത്യാവശ്യം ലാഭം കിട്ടുന്ന ഒരു സിറ്റുവേഷനിലേക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോ മറ്റു പല കൃഷിക്കാരിലേക്കും നിങ്ങൾ എത്തിക്കുക. നിലവിൽ ഇനിയും കുറേ കർഷകരെ മീനുകൾ പല സ്ഥലങ്ങളിലും കെട്ടിക്കിടക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് അവരിലേക്ക് എത്തിക്കുക. മീൻ കൊടുക്കാനുള്ളവർ താഴെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay friends, bye.